ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമായിട്ട് കുഴപ്പമില്ല, റാഹത്താണ്. പിന്നെ എല്ലാവർക്കും അള്ളാഹു എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും എല്ലാവിധ മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു സമാധാനവും രക്ഷയും നൽകട്ടെ, ആമീൻ. പിന്നെ ദുആയിൽ ഉൾപ്പെടുത്തണം എല്ലാവരും. എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവും. നിങ്ങളെല്ലാം എല്ലാ മുഅ്മിനുകളും മുഅ്മിനാത്തുകളും ഉണ്ടാവട്ടെ. എൻ്റെ ദുആയിലുണ്ടാവും. ഞാൻ ദുആയിൽ ഉൾപ്പെടുത്താറുണ്ട്. പിന്നെ ഞാൻ വന്ന വീഡിയോ എന്താ പറയുക, ചില സമയത്ത് നമുക്ക് മനസ്സിങ്ങനെ ചില ആളുകൾ പറയുന്നതൊക്കെ ചത്തുപോയ അവസ്ഥ, മനസ്സ് ചത്തുപോയി എന്നറിയില്ല. അങ്ങനെ ആ ഒരു വാക്ക് നമ്മൾ പറയരുത് കേട്ടോ. മനസ്സ് മരിച്ചു പോയൊരവസ്ഥ വരാറില്ലേ? അപ്പം ഈ ഒരു ദിക്ർ നിങ്ങൾ പതിവാക്കിയാലില്ലേ നമുക്കില്ല മനസ്സിന് എപ്പോഴും ഒരു ഉന്മേഷം ഉഷാറും കുളിർമയുണ്ടാവും. അപ്പോൾ ഇത് റസൂലിൻ്റെ സദസ്സിലേക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സഹാബി വന്നിട്ട് പറഞ്ഞ്, റസൂലെ, എൻ്റെ മനസ്സ് എപ്പോഴും മരിച്ച പോലെയാണ്, എൻ്റെ മനസ്സ്, എൻ്റെ ഹൃദയം മരിച്ച അവസ്ഥയാണ് എനിക്ക് എപ്പോഴും എന്ന് പറഞ്ഞ്. അപ്പം അദ്ദേഹം അദ്ദേഹം സങ്കടപ്പെട്ട് പറഞ്ഞപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ പരാതി സങ്കടപ്പെടേണ്ട, അതിനുള്ളൊരു അത്ഭുത ദിക്ർ ഞാൻ നിനക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് ഒരു സഹാബത്തിന് പറഞ്ഞു കൊടുത്ത ദി ദിക്റാണ് കേട്ടത്. ഇത് ഇത് ഓതിയാലുണ്ടല്ലോ, ഇത് ഓതിയാൽ നമ്മളെ മനസ്സിനില്ലേ എത്ര മനസ്സ് എത്ര തളർന്നു പോകുന്ന അവസ്ഥ വന്നാൽ നമുക്ക് പിടിച്ചു നിൽക്കാനുള്ള ശക്തി, അതിനുള്ള മനോധൈര്യം നമുക്ക് റബ്ബ് തരും. ഇതാണ് ആ ദിക്ർ. യാ ഹയ്യു യാ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത. ഈ ഒരു ദിക്റില്ലേ അള്ളാഹുവിൻ്റെ പിന്നെന്താ അള്ളാഹുവിൻ്റെ പ്രീതി പ്രതീക്ഷിച്ച് അള്ളാഹു എനിക്ക് എൻ്റെ പ്രയാസം മാറ്റിത്തരുന്നുള്ള ഉദ്ദേശത്തോടെ കൂടി നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിയോക്ക്. അത്ഭുതകരമായിട്ട് നിങ്ങളെന്ത് മനസ്സ് മനസ്സ് ചത്ത മനസ്സ് മരിച്ചാൽ പിന്നെ കഴിഞ്ഞില്ലേ നമ്മളവസ്ഥ. മനസ്സിന് സമാധാനം സന്തോഷമുള്ളപ്പോഴാണ് നമ്മുടെ ശരീരത്തിനും പിന്നെ സന്തോഷം ഉണ്ടാവുള്ളൂ. ഹൃദയത്തിൽ എന്തെങ്കിലും വേദനയും ബേജാറും ഉണ്ടെങ്കിൽ നമുക്കില്ല, നമുക്കൊന്നും നമ്മുടെ ശരീരം തളർന്നു പോകും, തളർന്നു പോകും. ഒരുപാട് അസുഖങ്ങൾ വരും. എന്താ പറയുക, ഷുഗർ പോലെ ബി പി പോലത്തെ ഒരുപാട് അസുഖങ്ങൾ വരും. മാനസികമായിട്ട് നമ്മളാകെ തകർന്നു പോകില്ലേ. അപ്പം ഈ ഒരു ദിക്ർ നാൽപ്പത്തൊന്ന് തവണ ഏതെങ്കിലും സമയത്ത്, നല്ല സമയം നിങ്ങൾക്കറിയാലോ, ഒന്ന് മഗ്‌രിബിന് ശേഷം, ഒന്ന് പിന്നെ സുബഹിക്ക് ശേഷം, പിന്നെ അസറിന് ശേഷമൊക്കെ നമ്മളില്ലേ എപ്പോഴും എല്ലാവരും തിരക്കിലാകുന്ന സമയമാണ്. ആ ഒരു സമയത്തില്ലേ നമ്മൾ എന്തെങ്കിലും ഉദ്ദേശം വെച്ച് നമ്മൾ എന്തെങ്കിലും ദിക്ർ ചൊല്ലിയാണ്ടല്ലോ നമുക്ക് ഭയങ്കര ഫലാട്ടോ. അപ്പോൾ ഈ ഒരു ദിക്ർ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. മനസ്സ് മരിച്ച അവസ്ഥ ഉണ്ടാവില്ല, മനസ്സ് തളർന്നു പോകുന്ന അവസ്ഥ ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഞാനൊക്കെ ഇത് ചെയ്ത് നോക്കിയിട്ട് എനിക്കിതിൻ്റെ ഫലം കിട്ടി കിട്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഞാനിപ്പോഴല്ല, ഒരുപാട് മുമ്പ് ഞാൻ ചെയ്യാൻ തുടങ്ങിയതാണ്. പിന്നെ യാ ഹയ്യു യാ ഖയ്യൂം നിങ്ങൾക്കറിയാലോ, ഒരുപാട് അത്ഭുത എന്താ ഫലമുള്ള ഒരു ദിക്റാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇല്ല എന്താ കൂടെ പറയുമ്പോൾ ഭയങ്കര ഫലമായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. പിന്നെ അഞ്ചു വക്ത നിസ്കാരം ഖളാ നിസ്കരിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് റബ്ബിൻ്റെ എല്ലാ സഹായവും നമുക്ക് റബ്ബ് തരും.
റബ്ബിൻ്റെ സംരക്ഷണം നമ്മളെ കൂടെ ഉണ്ടാവും. അപ്പം എല്ലാവരും എന്താ പറയുക, ഏതെങ്കിലും സമയത്ത് പിന്നെ കഴിയുന്നത് നിങ്ങൾ രാവിലെയും വൈകുന്നേരം ഓതാൻ ശ്രമിക്കുക കേട്ടോ. രാവിലെയും വൈകുന്നേരം ഓതുന്നതായിരിക്കും നല്ലത്. ഒന്നെങ്കിൽ സുബഹിക്ക് ശേഷം നാൽപ്പത്തൊന്നെണ്ണം ഓതുക, പിന്നെ എന്താ മഗ്‌രിബിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് രണ്ട് നേരം ചെല്ലാൻ ശ്രമിക്കുക. അതിന് കഴിയാത്തവർ ഒരു തവണയെങ്കിലും ചെയ്യുക. അപ്പം അള്ളാഹു എല്ലാവിധ പ്രയാസങ്ങളും അള്ളാഹു നമുക്ക് സമാധാനം നൽകട്ടെ. മാനസികമായും ശാരീരികമായും സാമ്പത്തികമായുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലേ. അപ്പോൾ ഞാൻ പിന്നെ ഇന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഭർത്താക്കന്മാരെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഭാര്യമാർക്കും അതുപോലെ ഭാര്യമാരുടെ സ്വഭാവ ദൂഷ്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഭർത്താക്കന്മാർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ദുആ ചെല്ലാൻ പറ്റിയ ദുആ, നമ്മുടെ മനസ്സ് നമ്മുടെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ദുആ, അത് നിങ്ങൾ പതിവാക്കട്ടോ. പിന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ പകർത്തിയ വീഡിയോസാണ് കേട്ടോ. പകർത്തിയിട്ട് അത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതാണ്. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്ത വീഡിയോ ആണ് എല്ലാവരിലേക്കും എത്തുക. പെട്ടെന്ന് യൂട്യൂബില്ലേ, നമ്മൾ നന്മയാണല്ലോ ചെയ്യുന്നത്. പെട്ടെന്ന് യൂട്യൂബ് എന്താ പറയുക, ലൈക്ക് കൂടുതലുള്ള വീഡിയോസ് പെട്ടെന്ന് എന്താ പറയുക മറ്റതിലേക്ക് പെട്ടെന്ന് എത്തും. അപ്പം അങ്ങനെ ചെയ്യുക. അതുപോലെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ മാഷാ അല്ലാ എന്നോ അൽഹംദുലില്ലാ എന്നോ അല്ലാഹു അക്ബർ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് കേട്ടോ. അപ്പം ദുആയിൽ ഉൾപ്പെടുത്തുന്ന വസിയത്തോടു കൂടി എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ കുഞ്ഞു കുഞ്ഞു വീഡിയോ കേട്ടോ. അഞ്ച് മിനിറ്റോ ആറ് മിനിറ്റുള്ള വീഡിയോസാണ്. അതിൽ അതിൽ ചെറിയ വീഡിയോ കൂടുതലായിട്ട് വീഡിയോസ് ഞാൻ ചെയ്യാറില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ.